നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസം നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ഇന്നലെ ഉച്ചയ്ക്കിട്ട വിശേഷത്തിന്റെ ബാക്കി വിശേഷം കേട്ടോ അപ്പൊ ഞാൻ പറയാൻ പോകുന്നേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നേ കടയിൽ നിന്ന് ആകപ്പാടെ വിഷമിച്ചാണ് സുധി വീട്ടിലേക്ക് വരുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ചന്ദ്രമതിയോട് കാര്യങ്ങളൊക്കെ പറയണം. അമ്മേ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, 4 ലക്ഷം രൂപ എന്റെ നഷ്ടപ്പെട്ടെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്ര എന്താണ് നീ പറയണെന്ന് ചോദിക്കുക. പിന്നീട് കാര്യങ്ങൾ പറയണം. 3-4 പേര് വന്ന് തന്നെ പറ്റിച്ചിട്ട് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോയത്. 4 ലക്ഷം രൂപയുടെ കാര്യം എനിക്ക് അറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. ഞാൻ ശ്രുതിയോട് വിളിച്ച് പറയുകയും ചെയ്തു. ഇനിയിപ്പോ പൈസ ഇല്ലെങ്കിൽ ശ്രുതി വന്ന് ആകെപ്പാടെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയണം. പക്ഷെ ചന്ദ്രമതി എന്ത് ചെയ്യുവാണ്? ചന്ദ്രമതി പറഞ്ഞു, ഇത്രയും വലിയ നഷ്ടം വരുത്തി വെച്ചിട്ട് നിനക്ക് എങ്ങനെ തോന്നടാ എന്റെ മുന്നിൽ വന്ന് നിൽക്കാനായിട്ട്, എന്റെ കയ്യിൽ നിന്ന് മേടിക്കും എന്നൊക്കെ പറഞ്ഞ് തലങ്ങും വിലങ്ങും ശ്രുതിയായിട്ട് അടിക്കുവാണ്. ആ സമയം ശ്രുതി പറഞ്ഞു, എന്നെ തല്ലിക്കോ വേണേ കൊന്നോ, പക്ഷെ അമ്മ എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറയാം. എങ്ങനെ രക്ഷിക്കണമെന്ന്? ഈ കാര്യങ്ങളൊക്കെ ശ്രുതി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ ഉപേക്ഷിച്ചിട്ട് പോകും, അവൾ എൻ്റെ കൂടെ പിന്നെ ജീവിക്കില്ല എന്ന് പറയണം. എടാ അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണം? അമ്മേ എനിക്കൊന്ന് 4 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിത്താ. 4 ലക്ഷം രൂപയോ? നീ എന്താടാ ചുമ്മാ എന്നെ കളിയാക്കുവാണോന്ന് ചോദിക്കും. അല്ലമ്മേ, സത്യമായിട്ടുള്ള കാര്യം പറയണേ. പണം എവിടെയെന്ന് അവള് ചോദിച്ചാ ഞാൻ എവിടെയെന്ന് പറയുന്നേ എനിക്കറിയില്ല, എന്തേലും ഒരു പോംവഴി ഉണ്ടാക്കി താ അമ്മേന്ന് പറയണം. എടാ 4 ലക്ഷം രൂപ പോയിട്ട് ദേ 40 രൂപ പോലും എൻ്റെ കയ്യിൽ ഇപ്പൊ എടുക്കാനില്ലാത്ത അവസ്ഥയാ, അറിയാലോ. പണ്ടത്തെ പോലൊന്നും അല്ല, എൻ്റെ കയ്യിൽ ഇപ്പൊ ഒരു പൈസ ഇരിപ്പില്ല എന്ന് പറയണം. നിന്റെ അച്ഛൻ്റെ ജോലി ഇല്ലാതായതോട് കൂടിയിട്ട് ഞാൻ പാപ്പരായെന്ന് പറയണം. അമ്മ അങ്ങനെ പറയരുത് അമ്മേ, എനിക്ക് എങ്ങനെ എന്തേലും ഒരു വഴി ഉണ്ടാക്കി താ. എൻ്റെടാ ഈ കിടക്കുന്ന സ്വർണ്ണമൊക്കെ ദേ അറിയാലോ, വീടിന്റെ ആധാരം പണയം വെച്ചതിന് ശേഷം നിന്റെ അച്ഛൻ വാങ്ങി തന്ന, ഇനി ഇത് ഊരി തന്നിട്ടുണ്ടെങ്കിൽ നൂറ് നൂറ് ചോദ്യങ്ങളായിരിക്കും. സച്ചി ചോദിക്കും, അച്ഛൻ ചോദിക്കും, ഞാൻ എവിടുന്ന് ഉത്തരം പറയും? നിനക്ക് തന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നെന്ന് പറയണം. അമ്മേ എന്തേലും ഒരു പോംവഴി ഉണ്ടാക്കി താ അമ്മേന്ന് പറയണം. അമ്മേ സ്വർണമെങ്കിലും താ. എടാ നിന്റെ അക്കൗണ്ടിൽ കുറച്ച് വേറെ പൈസ കിടപ്പില്ലേ? അമ്മേ അതുണ്ട്, പക്ഷെ അതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി ചോദിക്കില്ല ആ പണം എന്ത് ചെയ്യാന്ന്. അപ്പൊ ഞാൻ എന്ത് മറുപടി പറയും? ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അമ്മ ഞാന് സാധനങ്ങളൊക്കെ കടയിൽ വിറ്റിട്ട് അതെ സ്വർണ്ണമൊക്കെ എടുത്തു തരാം, എന്തേലും വഴി ഉണ്ടാക്കി തരാന്ന് പറയണം. അപ്പോഴാണ് ചന്ദ്രമതി ഓർത്തെ, അത് പിന്നെ രേവതിയുടെ കുറച്ച് സ്വർണ്ണം ഉണ്ടല്ലോ, അന്ന് അവൾ ഊരി തന്നെ ആ സ്വർണ്ണം എൻ്റെ കയ്യിലുണ്ട്, തൽക്കാലത്തേക്ക് ഞാൻ അത് തരാന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, അതെനിക്ക് എടുത്തു തരണമെന്ന് പറയാ. ഞാൻ തരാമേ, പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് കുറച്ച് സാവകാശം തരണം എന്ന് പറയണം. സാവകാശമൊന്നും കുഴപ്പമില്ല, പക്ഷെ പുറത്തൊരു മനുഷ്യന്മാർ പോലും അറിയാൻ പാടില്ലെന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ നീ കാരണം മനുഷ്യന് ഇവിടെ നേരെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലെ കാര്യങ്ങളൊക്കെ നീ ഓരോന്നിങ്ങനെ ഒപ്പിച്ചോണ്ട് വരും. എന്നിട്ടോ അവസാനം എല്ലാം എൻ്റെ തലയിലാവൂന്ന് പറയണം. ശ്രുതിക്ക് യാതൊരു കുലുക്കുമില്ല. കാരണം അച്ഛൻ്റെ പൈസ അടിച്ചു മാറ്റിയിട്ടാണ് ഷോപ്പ് തുടങ്ങിയത്. അതും പോരാഞ്ഞിട്ട് വീണ്ടും ഇപ്പൊ രേവതിയുടെ സ്വർണം കൂടെയാണ് അടിച്ചു മാറ്റിക്കൊണ്ടേ വെക്കാനായിട്ട് തുടങ്ങുന്നത്. അവന് കിട്ടിയതൊന്നും പോരാ, വീണ്ടും വീണ്ടും അവൻ ഓരോന്നിങ്ങനെ കള്ളത്തരങ്ങൾ തന്നെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുക. ചന്ദ്രമതിയാണ് സുധിക്ക് ഇങ്ങനെ കൂട്ടു നിന്നോണ്ടിരിക്കുക. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ എടുത്തോണ്ട് വരാന്ന് പറയണം. അലമാരിക്കകത്ത രവിയേട്ടൻ ഇല്ലാത്തപ്പോ വേണം അത് എടുക്കാനെന്ന് പറയണം. അമ്മേ എത്രയും പെട്ടെന്ന് എടുത്തോണ്ട് വരാനൊക്കെ പറയണം. അങ്ങനെ ചന്ദ്രമതി രവീന്ദ്രൻ ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോവാണ് മുറിയിലേക്ക്. ഈ സമയത്ത് സച്ചി പുറത്ത് കാറൊക്കെ വാഷ് ചെയ്തോണ്ടിരിക്കണം. അപ്പോഴേക്കുമാണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. മീൻ വാങ്ങിച്ചോന്ന് ചോദിക്കും. മീൻ വാങ്ങിച്ചു. അതെ, സ്പെഷ്യൽ മീനാ കിട്ടിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഈ മീൻ അങ്ങനെ അധികം കിട്ടാത്ത, ഇന്ന് സച്ചിയേട്ടന് ഭാഗ്യമുണ്ടെന്ന് പറയണം. അപ്പൊ സച്ചിക്ക് ദേഹത്തിനൊക്കെ ഭയങ്കര വേദന എന്നൊക്കെ പറഞ്ഞപ്പോ രേവതിയാ പറഞ്ഞ് മീനൊക്കെ കൂട്ടി നല്ലൊരു ഊണ് കഴിക്കുവാണെങ്കിൽ കുറച്ചൊക്കെ വേദനയൊക്കെ മാറും. പിന്നെ സച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ രേവതി ഉണ്ടാക്കുന്ന മീൻകറി. അപ്പം സ്പെഷ്യലായിട്ടുള്ള മീൻകറിയൊക്കെയാണ് രേവതി തയ്യാറാക്കി കൊടുക്കുന്നത്. അപ്പൊ സച്ചി പറഞ്ഞു മീനൊന്ന് കാണിക്കാൻ പറയണം. കൊള്ളാം, നല്ല സൂപ്പർ മീനാണല്ലോ എന്ന് പറയണം. കണ്ടോ എങ്ങനെയുണ്ട്? ഈ സമയത്ത് സച്ചി പറഞ്ഞു കാര്യമൊക്കെ കാര്യം തന്നെ എന്ന് പറയും. പിന്നെ ശരീരത്തിനൊക്കെ വേദനയുണ്ട്, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ? കുഴപ്പമൊന്നുമില്ല, നീ പോയി മീൻകറി ഉണ്ടാക്കാൻ പറയണം. രേവതി അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കയറാൻ തുടങ്ങുമ്പോൾ സച്ചി പുറകെ ഓടി വന്നു. അതെ, ഒരു കാര്യമുണ്ടെന്ന് പറയാം. എന്ത് കാര്യം? അത് പിന്നെ ഈ മീനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് വെള്ളത്തിൽ കിടക്കുന്നതല്ലേ ചോദിക്കും. അതെ, വെള്ളത്തിൽ കിടക്കാതെ മീനില്ലല്ലോ എന്ന് പറയണം. അങ്ങനെയാണെങ്കിലേ നമ്മളതിനെ കൊന്നതിന് ശേഷമല്ലേ നമ്മളതിനെ കഴിക്കണമെന്ന് ചോദിക്കും. അതെ, പക്ഷെ മീനിന് സങ്കടമാവത്തില്ലേ? എന്തിനാ മീനിനെന്തിനാ സങ്കടമാവുന്നേ? അല്ല, ഞാൻ ആലോചിക്കുന്ന അതല്ല, ഞാനും കുറച്ച് വെള്ളം അങ്ങോട്ട് കുടിച്ചാലോന്ന് ചോദിക്കണം. വെള്ളം കുടിക്കണോ? അതെ, കുറച്ച് വെള്ളം കുടിക്കുവാണെങ്കിലേ മീനിന് സന്തോഷവും മീനിനൊരു ആത്മശാന്തി കിട്ടും വയറ്റിൽ ചെന്ന് കഴിയുമ്പോ. എന്റെ വയറ്റിലും വെള്ളം ഉണ്ടെങ്കിൽ. ഓഹോ, ഇപ്പം മനസ്സിലായി എന്ത് വെള്ളത്തിന്റെ കാര്യം ഉദ്ദേശിക്കുന്നതെന്ന്. ഞാനും പുറത്ത് പോയി ഇച്ചിരി വെള്ളം അടിച്ചിട്ട് വരട്ടേന്ന് ചോദിക്കാം. ഇത് കേട്ടിഞ്ഞിപ്പോ രേവതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, പുറത്ത് പോയി വെള്ളം അടിക്കണം, ഇങ്ങോട്ട് വാങ്ങിച്ചോണ്ട് പോരാൻ പറയണം. അതെന്താ? അതിനകത്തൊരു 2 കിലോ ഉപ്പും കൂടെ ഞാൻ ഇട്ടുതരാന്ന് പറയാം. അതെന്തിനാ ഉപ്പിടുന്നേ? അല്ല, ഈ മീനെ കടലിൽ കിടക്കുന്ന മീനല്ലേ, അത് ഉപ്പുവെള്ളത്തിൽ കിടക്കുന്ന മീനല്ലേ. അപ്പോഴേ ഇനിയിപ്പൊ സച്ചേട്ടൻ കുടിക്കുന്ന വെള്ളത്തിനകത്ത് ഉപ്പില്ലല്ലോ, അപ്പൊ അതുകൊണ്ടാന്ന് പറയണം. ഓ അങ്ങനെ, അതെ, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, ഞാനേ അല്ലാത്ത വെള്ളം കുടിക്കാം. അപ്പൊ മീനിനൊരു വെറൈറ്റി ഒക്കെ വേണ്ടെന്ന് വെക്കും. തൽക്കാലത്തേക്ക് ഇപ്പൊ അത് വേണ്ടാന്ന് പറയാണ്. അതെ, ഞാൻ ഈ മീൻ കൊണ്ടേ കറി വെക്കാം. ഇനിയിപ്പൊ സച്ചേട്ടന് വെള്ളം കുടിക്കണം അത്ര നിർബന്ധമാണ്. ഇപ്പൊ ഞാൻ കാണിച്ചുതരാം, ഇപ്പൊ തന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ട് പോകുമ്പോഴത്തേന് സച്ചി പറഞ്ഞു അവിടെ നിൽക്കാൻ പറയാണ്. അങ്ങനെ നിൽക്കാൻ പറഞ്ഞുകൊണ്ട് രേവതിയുടെ പുറകെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം രേവതി ഓടി, സച്ചി പുറകെ പിടിക്കാനും ഓടുവാണ്. അപ്പോഴാണ് ചന്ദ്രമതി എന്ത് ചെയ്യുവാണ്, ചന്ദ്രമതി അകത്തു നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താ ചന്ദ്രയെന്ന് ചോദിക്കുകയാണ്. നീ ഇതെന്ത് പരിപാടിയെ കാണിച്ചേന്ന് ചോദിക്കും. എന്ത്? അല്ല, നീ എന്തിനാ കബോർഡ് തുറന്നിട്ടേക്കെന്ന് ചോദിക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പം ഡ്രസ്സ് വെക്കുന്ന ഒരു കബോർഡ് തുറന്നു കിടക്കുക. ചന്ദ്രമതി ഭയങ്കര ബുദ്ധിമതിയാ. കാരണം അലമാരിക്കകത്തുനിന്ന് ഇത് സ്വർണം മാത്രം എടുത്തോണ്ട് എങ്ങനെയാ സുധിക്കൊണ്ട് കൊടുക്കുന്നത്? ചന്ദ്രമതിയുടെ ബുദ്ധിയായിരുന്നു. ചന്ദ്രമതി അലമാരി തുറന്നിട്ട് അതിനകത്തുനിന്ന് തയ്ക്കാനുള്ള സാധനം എടുത്തു. അതിനകത്തേക്ക് നിങ്ങൾ കയറ്റി വെച്ചു. ഇനിയിപ്പോൾ ആര് ചോദിച്ചാലും തയ്ക്കാനുള്ള തുണിയാന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, ചന്ദ്രേ ഇത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് നിൽക്കും. എന്ത്? അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. ചന്ദ്ര ഓർത്ത് എന്താ താൻ ഇനി എടുത്തിത് വെക്കുന്ന കണ്ടു കാണുമായിരിക്കും രവീന്ദ്രൻ എന്ന് കരുതിയായിട്ടാണ് ചന്ദ്രമതി അങ്ങനെ പറയണേ. ചന്ദ്രേ, നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദേ ഈ അലമാരി തുറന്നിട്ടുണ്ടെങ്കിൽ ഇത് അടച്ചു വെക്കണം എന്നുള്ള കാര്യം നിനക്കറിയില്ലേന്ന് ചോദിക്കുക. എന്നിട്ട് നീ തന്നെ പറയും അതിനകത്ത് പാറ്റ കയറി അത് കയറി ഇത് കയറി എന്നൊക്കെ. ഓ അതാണോ, ഞാനങ്ങ് മറന്നുപോയി. ചന്ദ്രമതിക്ക് ടെൻഷൻ കാരണം ചന്ദ്രമതി കാരണം കയ്യിലിരിക്കുന്ന നിസ്സാര കാര്യമല്ല, എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അതോടുകൂടി തീർന്നു. പിന്നീട് ചന്ദ്രമതി ആ കവറായിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേനും രവീന്ദ്രൻ ചോദിച്ചു, നീ ഇതെങ്ങോട്ടാന്ന് ചോദിക്കണം. അത് പിന്നെ ഈ കവർ സുധിക്കൊന്ന് കൊടുക്കാൻ. ഈ കവറിനകത്ത് എന്താ? തയ്ക്കാനുള്ള തുണിയാന്ന് പറയണ. തയ്ക്കാനുള്ളോ? അതെ, എൻ്റെ ഒരു ബ്ലൗസാ, അതിന് തയ്ക്കാൻ കൊടുക്കാനെന്ന് പറയും. അതിപ്പോ ആരുടെ കൊടുക്കാനാ? ഇങ്ങോട്ട് ഞാൻ കൊണ്ടേ കൊടുക്കാന്ന് പറയണം. വേണ്ട രവിയേട്ടാ, ആളോ ബ്ലൗസ് ഒക്കെ ഉണ്ട്, ഞാൻ സുധിയുടെ കൊടുത്തുവിടാന്ന് പറയും. ദേ അവന് കട നോക്കാൻ പോലും സമയം തേയുന്നില്ല, അപ്പൊ നിന്റെ ബ്ലൗസ് കൊണ്ട് തയ്ക്കാൻ കൊടുക്കാനാണോ അവന് സമയം? ഇങ്ങോട്ട് തരാൻ പറയാണ്. വേണ്ട രവിയേട്ടാ, ഞാൻ കൊണ്ടേ കൊടുത്താളാന്ന് പറയാം, അവൻ്റെ കൊടുത്തുവിടാം. ഇതെന്താ ചന്ദ്രേ, ഞാൻ കൊണ്ടേ കൊടുത്താൽ എന്താ കുഴപ്പമിരിക്കണം നിൽക്കും. ഏ അത് കുഴപ്പമില്ല, സുധി ആ വഴിയെ പോകുന്നേന്ന് പറഞ്ഞു. അപ്പൊ സുധി ഇത് കയറ്റി കൊടുത്തേക്കാന്ന് പറഞ്ഞു. പിന്നെ രവിയേട്ടൻ എന്തിനാ ബുദ്ധിമുട്ടുന്നേ, അതിന്റെ ആവശ്യമില്ലോന്ന് പറയണം. ചന്ദ്രമതി വീണെടുത്ത് കിടന്ന് അങ്ങോട്ട് ഉരുളുവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ വെറുതെ ഇവിടെ ഇരിക്കുമല്ലേ എന്ന് ചോദിക്കും. ഏ എന്നാലും ശരിയാകത്തില്ല, ഞാൻ ഇതേ അവൻ്റെ കൊടുത്തു വിട്ടാളാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി വരണം. ആ നീ എന്തേലും കാണിക്ക് എന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അവിടെ നിൽക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രമതി അവിടെ നോക്കി സുധിയേയും കാണുന്നില്ല. സുധിയെന്നും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് രേവതി അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. സച്ചി പുറകെ ഓടി വരുന്നുണ്ട്. രണ്ടുപേരും കൂടെ തമ്മിൽ കൂട്ടിയിടിച്ചു. ഈ സമയത്ത് രണ്ടുപേരുടെയും കവർ താഴെ പോയി. ചന്ദ്രമതി ചോദിച്ചു, നീ എന്ത് പരിപാടിയാണ് കാണിക്കുന്നേ, നിന്റെ മുഖത്തെന്താ കണ്ണില്ലേന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, അമ്മ എന്ത് നോക്കിയാ വന്നേന്ന് ചോദിക്കുകയാണ്. അവള് ഇറങ്ങിയിരിക്കുന്നു, നാണമില്ലേ നിനക്ക് ഈ പ്രായത്തിലൊക്കെ ഓടിക്കളിക്കാരെന്ന് ചോദിക്കുക. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, പിന്നെ ഞങ്ങൾ ഓടിക്കളിച്ചൊന്നും അല്ലെന്ന് പറയാണ്. ചന്ദ്രമതി പെട്ടെന്ന് താഴേന്ന് കവറെടുത്തു. രേവതി ആ കവർ കൊടുത്തു. രണ്ട് കവറും ഒരേപോലെ ഇരുന്നു. മീൻ വാങ്ങിച്ചുകൊണ്ട് വന്ന കവർ ഈ കവർ ഒരേപോലെയായിരുന്നു. പക്ഷേ രണ്ടുപേർക്കും മനസ്സിലായില്ല, കവറ് മാറിപ്പോയ കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. മീൻ നല്ല കവറിനകത്ത് പാക്ക് ചെയ്ത് വേറെ നല്ല കവറിനകത്തായിരുന്നു ഇട്ട രേവതി കൊണ്ടുവന്ന് തന്നെ. അതുകൊണ്ട് ചന്ദ്രമതിക്ക് മനസ്സിലായില്ല, രേവതിക്കും മനസ്സിലായില്ല. പിന്നീട് രേവതി സച്ചിയും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് ചന്ദ്രമതി പുറത്തോട്ട് വന്നിട്ട് സുധീനെ വിളിക്കണം. സുധി അവിടെ മറിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മേ ഞാനിവിടെ ഉണ്ടെന്ന് പറയാം. ദേ കവറുന്ന പെട്ടെന്ന് നീ കൊണ്ടുപോയിക്കോളാൻ പറയണം. അമ്മേ ആർക്കും ഒരു സംശയം തോന്നിയിട്ടില്ലോ, ഒരു സംശയം തോന്നിയിട്ടില്ലെന്ന് പറയണം. പിന്നൊരു കാര്യമുണ്ട്, അറിയാലോ, നീ ഇവിടെ ആരോടും പറഞ്ഞേക്കരുതെന്ന് പറയാം. ഞാനൊന്നും പറയാൻ പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെ ആ കവറുമായിട്ട് സുധി അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് ചന്ദനമതിക്കൊരു സമാധാനമായത്. ഈ സമയം അകത്തേക്ക് സച്ചിൻ രേവതിയും കയറി ഓടി വരുവാണ്. രവീന്ദ്രൻ എന്താടാ നീ ഓടിക്കുന്നെന്ന് ചോദിക്കുക അവളെ. അത് പിന്നെ അച്ഛാ, ഈ സമയം രേവതി പറഞ്ഞു, അച്ഛാ സച്ചിയാണ് വെള്ളം വേണമെന്ന്. വെള്ളം വേണോ? അത് പിന്നെ അച്ഛാ നല്ല ദാഹമുണ്ട്, ഞാൻ പുറത്തെ കാറൊന്ന് തുടച്ചോണ്ടിരിക്കുവായിരുന്നു, അതുകൊണ്ടായിരുന്നു പറയണം. നിനക്ക് ഈയിടെയായിട്ട് ഇത്ര ദാഹം കൂടുന്നുണ്ടെന്ന് രവീന്ദ്രൻ ആക്കി പറയാണ്. ഈ സമയത്ത് രേവതി സച്ചിനെ നോക്കിയൊന്ന് ചിരിക്കുകയാണ്. പിന്നീട് ചോദിച്ചു, ഇതെന്താ മോളെ കവറിനകത്ത്? അത് പിന്നെ കുറച്ച് മീൻ വാങ്ങിയതാ അച്ഛാ, നല്ല മീനാ. സച്ചിയുടെ മീൻകറിയൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേന്ന് ചോദിക്കണം. ആ അത് കൊള്ളാം, മോളുടെ മീൻകറി അല്ലേലും ഫേമസ് അല്ലേന്ന് ചോദിക്കണം. ആ സമയത്ത് രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചിയാണ്ട് ഇവിടെ നിൽക്ക്, ഞാൻ പോയി മീൻ കറി വെക്കണോ മീൻ വറക്കണോന്ന് ചോദിക്കും. എന്താണെങ്കിലും കുഴപ്പമില്ലെന്ന് പറയാം, എന്നാ കുറച്ചെടുത്ത് കറി വെക്കാം, ബാക്കി വറക്കാന്നൊക്കെ പറയണം എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് കൊണ്ടേ കവർ വെച്ചിട്ടിങ്ങ് തിരിയുമ്പത്തേനും സച്ചി പറഞ്ഞു, അതെ എന്താ എനിക്ക് നല്ല ദേഹത്തിന് വേദന ഉണ്ടെന്ന് പറയാ. ഓഹോ, എന്നാ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ അച്ഛനോട് പോയി പറയാന്ന് പറയണം. വേണ്ട എന്നെ രേവതി, ഒരു ദിവസത്തിന് കുറച്ച് കുടിച്ചോട്ടെ നിൽക്കും. അതെ കുടിക്കാൻ വേണ്ട, ഒന്നും വേണ്ടാന്ന് പറയണം, മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോണം, അല്ല ഇപ്പൊ തന്നെ ഞാൻ അച്ഛനെ വിളിക്കൂന്ന് പറയണം. ആ സമയത്ത് സുധി പണയം വെക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ വേറൊരാൾ പണയം വെച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അയാൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അയാളത് വാങ്ങിച്ചോണ്ട് അങ്ങോട്ട് പോയി. ഈ സമയത്ത് അവരോർത്ത് നല്ല മീനിന്റെ മണം വരുന്നുണ്ടല്ലോ, ഇത് എവിടെ നിന്നൊക്കെ ഓർക്കുവാണ്. പിന്നീട് സുധിയോട് ചോദിച്ചു, എന്ത് പണയം വെക്കാനാന്ന് ചോദിക്കുകയാണ്. അതെ കുറച്ച് ഗോൾഡ് ഉണ്ട്, അത് പണയം വെക്കാൻ വേണ്ടി വന്നാ ഒരു 4 ലക്ഷം രൂപ വേണമെന്ന് പറയണം. 4 ലക്ഷമോ? അന്നാ എടുക്കാൻ പറയണം. പെട്ടെന്ന് സുധി എന്ത് ചെയ്യാണ്, അതങ്ങോട്ട് വെക്കുവാണ്. വെക്കാനായിട്ട് ഇങ്ങനെ തുറന്നങ്ങോട്ട് ഇടുമ്പത്തേനും നോക്കിയപ്പോ മീന്. അവര് ഞെട്ടിപ്പോ, ഇതെന്താണ് മീനൊന്നോ ചോദിക്കുകയാണ്. അപ്പോഴാണ് സുധിയെ ശ്രദ്ധിക്കുന്നത്. ശ്രുതി ഓർത്തോണ്ടിരുന്ന അതിനകത്ത് സ്വർണ്ണമാന്ന് ഓർത്തോണ്ടിരുന്ന, കാരണം ശ്രുതി നോക്കിയില്ല, ചന്ദ്രമതി ആരും നോക്കിയില്ല. രേവതി കൈ കിട്ടി കവറും എടുത്ത് രേവതി അടുക്കളയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ശ്രുതിക്ക് അബദ്ധം മനസ്സിലായത്. അത്ര സമയം ആ കവറിരുന്നിട്ട് മീൻ മണം വന്നിട്ട് പോലും ശ്രുതി ആയിരുന്നു ശ്രദ്ധിച്ചിട്ട് പോലില്ല. ഒരു പക്ഷേ ടെൻഷൻ കൊണ്ടായിരിക്കും, എങ്ങനെയെങ്കിലും പണയം വെച്ച് പൈസ കിട്ടിയല്ലേ കാര്യമുള്ളൂ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ശ്രുതി ആ പാടെ ഞെട്ടിത്തിരിച്ചിരിക്കുക. ഇനിയിപ്പൊ അമ്മയ്ക്ക് തെറ്റിപ്പോയതാണോ, സ്വർണത്തിന് വേണം അമ്മ മീൻ എന്താ തന്നു വിട്ടേന്നോർത്ത് ആകെപ്പാടെ ഞെട്ടി തരിച്ചിരിക്കുകയാണ് ശ്രുതി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. അങ്ങനെ ശ്രുതിക്ക് നല്ല എട്ടിന്റെ പണി കിട്ടുന്നുണ്ട്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എന്തൊക്കെ സംഭവിച്ചെന്ന് അറിയണ്ടേ? അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.